ഓ, ഏഷണിത്തള്ള വരുന്നുണ്ട്. എടീ സൈന, ഇവിടെ ആരും ഇല്ലേ? ആ സൂറാത്ത, കേറിയിരിക്ക്. ഉമ്മാ, നിങ്ങളതാ വിളിച്ചണോ? ആ ആ ആരാപ്പത്? സൂറേ, ഇരിക്ക്. അല്ലാ, അവിടെ ഇരുന്നിട്ടേ ബോറടിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടൊക്കെ വരുന്നത്. അവിടെ മുണ്ടാനും പറയാനൊന്നും ആരുമില്ല. ഇതിലെ വന്ന നിങ്ങളെ വർത്താനെങ്കിലൊക്കെ ഒന്ന് അറിയാലോ. അല്ല സൈന, എൻ്റെ മകൻ പോയോ? ഓനിപ്പോ എന്താ തീരെ ലീവൊന്നുമില്ലേ? ഇല്ലടി, ഓന് തീരെ ലീവില്ല. ഓനാകെ രണ്ട് മാസത്തെ ലീവല്ലേ ഉള്ളൂ. അല്ല, എന്നിട്ടിപ്പ എൻ്റെ മരുവക്ക് പള്ളിയിൽ എന്തേലും ഉണ്ടോ? അതിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇപ്രാവശ്യമെങ്കിലും ഞാനൊക്കെ പള്ളിയിലുണ്ടാവും എഴുതിയതാ. ഇപ്രാവശ്യം ഉണ്ടായില്ല. ഇഞ്ച മകനൊരു കുഞ്ഞിക്കാല് കാണാലെ ഭാഗ്യം ഇച്ചുണ്ടാവില്ല തോന്നുന്നുണ്ട്. അല്ല, ഓപ്പ ഇന്നലല്ലേ പോയത്? പിന്നെ എങ്ങനെ പോക്ക് പള്ളിയിലുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇപ്പൊ ഇജ്ജറിഞ്ഞു? ഇന്ന് രാവിലെ ഓളാ കുന്ത്രാണ്ടം കൊണ്ട് ബാത്റൂമിൽ പോയിരുന്നു. അപ്പൊ തന്നെ എന്റെ എല്ലാ പ്രതീക്ഷയും കഴിഞ്ഞേക്കണ്. ആറ് കൊല്ലായില്ല കല്യാണം കഴിഞ്ഞിട്ട്. ഓക്ക് ഇനി കുട്ടികളുണ്ടാകാൻ പോണില്ല. ഉണ്ടാകുകയാണെങ്കിൽ അതൊക്കെ നേരത്തെ ഉണ്ടാകണ്ടില്ല. ഓളേ മച്ചിയെ കാരം. ഇപ്പം എന്റെ പെൺകുട്ടി കണ്ടില്ലേ ഇജ്ജ്? ഓക്ക് എത്ര പെട്ടെന്നാ ഉണ്ടായത്. കല്യാണം കഴിഞ്ഞ തന്നെ കണക്ക് ആറ് മാസം പള്ളിയിലാണ്. അതല്ല, അപ്പൊ എത്ര കൊല്ലം പള്ളിയിലില്ലേറ്റ് ഓല് മരുന്നൊന്നും കുടിച്ചിട്ടില്ല? മരുന്ന് കുടിച്ചായിട്ടൊന്നല്ല, കുറേ മരുന്ന് കുടിച്ചിക്കണ്. എന്നിട്ടിപ്പം എന്താ കാര്യം കിട്ടിയത്? കുറേ പൈസ ചെലവായി കിട്ടി, അല്ല ഒന്നും കിട്ടിയില്ല. അതല്ല, ചെലപ്പോ കുഴപ്പം ഓനിക്കാണെങ്കിലോ? ഏയ്, ഇഞ്ച മകനൊരു കുഴപ്പമില്ല. കുഴപ്പമുണ്ടെങ്കിൽ എന്താ ഡോക്ടർ പറയില്ലേ? ഓക്കാണ് കുഴപ്പം. കേട്ട് കേട്ട് മടുത്തുക്കണ് ഞാനിത്. കല്യാണം കഴിഞ്ഞ അന്ന് കേക്കൽ തുടങ്ങിയതാണ്. ഇനി എത്ര കാലം ഞാനിത് സഹിക്കേണ്ടി വരും പഠിച്ചോനെ? എന്തിനാ എന്നെ അങ്ങനെ പരീക്ഷിക്കണത്? ഹലോ, ഉം, നല്ല വർത്താനം. ഒന്നുമില്ല, ഞാൻ കരയൊന്നുമല്ല. നിങ്ങൾ പോയിൻ്റെ വിഷമത്തിലാണ്. ഞമ്മക്ക് എങ്ങനെ കുട്ടികളുണ്ടാവുക? നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ആയെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്നത് ആകെ കുറച്ച് മാസമല്ലേ ഉള്ളൂ. ഡോക്ടർ എന്താ പറഞ്ഞത്? ആറ് മാസമെങ്കിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്നല്ലേ പറഞ്ഞത്? പിന്നെ ഇമ്മ എല്ലാവരോടും പറഞ്ഞ് നടക്കുക, എനിക്കാണ് കുട്ടികളുണ്ടാവാത്തത്, എനിക്കാണ് പ്രശ്നം.
അത് കേൾക്കുമ്പോൾ എനിക്ക് എന്തൊരു സങ്കടാന്നറിയോ?
പിന്നെ ഈ വിഷമിക്കൊന്നും വേണ്ട. ഞാൻ അന്നെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വിസ ശരിയാക്കുന്നുണ്ട്. അതുവരെ ഈ ഒന്ന് ക്ഷമിച്ച് നിൽക്ക് കേട്ടോ.
അതിന് നിങ്ങളമ്മ സമ്മതിക്കൂലല്ലോ. ഇമ്മാൻ്റെ കണ്ണിൽ ഞാനിവിടെ ഒരു പണിക്കാരത്തി, ഒരു വേലക്കാരത്തി, അതിൻ്റെ റോള് മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ നിങ്ങളെ പെങ്ങളെന്ന് പറഞ്ഞാൽ കാലാകാലം ഇവിടെ തന്നെയല്ലേ. ഓളെയും കുട്ടികളെയും കാര്യം നോക്കാനൊരാൾ ഉമ്മാക്ക് അത്ര തന്നെ ഉള്ളൂ. നിങ്ങളമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ഉമ്മാനൊക്കെ ഞാൻ പറഞ്ഞാണ് മനസ്സിലാക്കിക്കോളാം. ഈ ഉമ്മാൻ്റെ അടുത്ത ഫോൺ കൊടുക്ക്.
ഉമ്മ ഇതാ നിങ്ങൾക്ക് ഫോണ് തരാൻ പറഞ്ഞു. ഹലോ. അതൊന്നും നടക്കൂല കുട്ടിയെ. ഓള് പോയാ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ഇച്ചാണെങ്കിൽ തീരെ സുഖമില്ല.
ഉമ്മാ, ഇനി നിങ്ങൾ എത്ര തടയാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞേക്കണത് രണ്ടാളും ഒരുമിച്ച് നിന്നെങ്കിലേ കുട്ടികളുണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും വേണ്ടില്ല അവളെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിനിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞ് തടഞ്ഞിട്ടും കാര്യമില്ല. ഞങ്ങൾക്കും കുട്ടികളും മക്കളൊക്കെ വേണ്ടേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാലാകാലം ഈ പ്രവാസിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിന്നാൽ മതിയോ? പിന്നെ ഞാൻ കുറച്ച് ഓളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തട്ടെ കേട്ടോ.